U D F അധികാരത്തിലെത്തിയാൽ മാറാടുകൾ ആവർത്തിക്കുമെന്ന സി പി എം നേതാവ് എ കെ ബാലന്റെ പ്രസ്താവനയ്ക്കെതിരെ കാന്തപുരം എ പി വിഭാഗം. വർഗീയ പരാമർശം ആര് പറഞ്ഞാലും അത് അംഗീകരിക്കാനാകില്ലെന്നും ആ വിത്ത് കേരളത്തിന്റെ മണ്ണിൽ മുളക്കില്ല എന്നും കേരള മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറി സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി തങ്ങൾ മീഡിയ വണിനോട് പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നിലപാട് ആ സമയത്ത് പ്രഖ്യാപിക്കും. തങ്ങളുടെ സംഘടനയുമായി സഹകരിക്കാതിരുന്ന മുസ്ലിം ലീഗ് ഇപ്പോൾ നിലപാട് മാറ്റിയെന്നും അധികം വൈകാതെ സുന്നി ഐക്യം യാഥാർത്ഥ്യമാകുമെന്നും ഖലീൽ തങ്ങൾ പറഞ്ഞു.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള യാത്രയാണ് ഇപ്പോൾ ഇന്ന് ഈ പാലക്കാടെത്തും. നമുക്കറിയാം, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കേരള യാത്ര നടത്തുന്നത്. അതിൽ രണ്ട് ഉപനായകരുണ്ട്. ഒന്ന് സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങൾ അവറുകളാണ്. അദ്ദേഹമാണ് ഈ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. അദ്ദേഹം തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഒരു സി പി എം നേതാവ്, സി പി എമ്മിൻ്റെ മുതിർന്ന അംഗം പറയുന്നത് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഈ മാറാടുകൾ ആവർത്തിക്കുമെന്നാണ്. ഇത് വലിയൊരു ഉദ്ദേശമോ ഒരു പ്രസ ഒരു കാര്യമല്ലേ? ഇതൊരു സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുന്ന മുറിവുകൾ, ഉണ ഉണങ്ങിയ മുറിവുകളെ വീണ്ടും ഇതാക്കുന്നൊരു രീതിയിലേക്കല്ലേ അങ്ങനെയുള്ള പ്രസ്താവനകൾ അപകരിക്കുക?
അത് ആ കക്ഷിയോടുള്ള ചോദിക്കേണ്ടത്. ഞങ്ങളതിന് മറുപടി പറയാൻ ബാധ്യസ്ഥരല്ലല്ലോ.
അല്ലെങ്കിൽ ഇത്തരം പ്രസ്താവനകളെ സമുദായത്തിൽ
അത് ഏത് ഭാഗത്തു നിന്നാണെങ്കിലും ശരി, അത് രാഷ്ട്രീയമുള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും കക്ഷിത്വമുള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും മതമുള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും വർഗീയതയും വിഭാഗീയതയും വിദ്വേഷവും വൈരാഗ്യമുണ്ടാകുന്ന ഒരു പ്രസ്താവനയും ആർക്കും നല്ലതല്ല. നേരത്തെ ഉണർത്തിയ പോലെ ഈ വിഭാഗീയതയുടെയും വർഗീയതയുടെയും വിദ്വേഷത്തിൻ്റെയും വിത്ത് ഈ കേരള മണ്ണിൽ മുളക്കൂല എന്നത് കഴിഞ്ഞകാല അനുഭവങ്ങളാണ്. അതിന് കേരള ജനങ്ങൾ വിദ്യാസമ്പന്നരാണ്, പ്രബുദ്ധരാണ്, അവർ നാടിൻ്റെ സൗഹാർദ്ദവും ഒത്തൊരുമയും കാത്തു സൂക്ഷിക്കുന്നവരാണ്. അത് ആ ഏത് കക്ഷി പറഞ്ഞോ അവർ ഒറ്റപ്പെടുകയും അവർ മാറ്റി നിർത്തപ്പെടുകയുമല്ലാതെ അവർക്ക് വളരാൻ സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല.
മുസ്ലിം ലീഗ് നമുക്കറിയാം വളരെ ഒരു അന്ന് മുതലേ ഒരു തർക്കം പിളർപ്പിൻ്റെ സമയത്തുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ മുസ്ലിം ലീഗുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്?
ഞങ്ങൾക്കന്നും ഇന്നും എന്നും ഒരേ നിലപാടാണ്. ആ നിലപാടിൽ നിന്ന് അണിമണി തൂക്കം ഞങ്ങൾ മാറിയിട്ടില്ല. ഞങ്ങളെ എല്ലാ വേദികളിലും ഞങ്ങളവരെ വിളിക്കാറുണ്ടായിരുന്നു, അവർ വരാറില്ലായിരുന്നു. ഇപ്പോൾ അവർ ഞങ്ങളോട് പൂർണ്ണ നല്ലോണം സഹകരിക്കുന്നുണ്ട്. ഇപ്പം ഇന്ന് തിരൂർ സ്വീകരണത്തിൽ അവരുടെ ഒന്നിലധികം പ്രതിനിധികൾ സംബന്ധിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പ്രബല ശക്തിയാണ് കേരള മുസ്ലിം ജമാഅത്ത്, കാന്തപുരം ഉസ്താദ് നയിക്കുന്ന ഈ സംഘടന.
അതെ, ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഇലക്ഷൻ വരുന്നൊരു സമയമാണ്.
ആ
എങ്ങനെയായിരിക്കും ഇതിൻ്റെ സമീപനം? എങ്ങനെയാണ് ഈ ഒരു നിലപാട് ഈ സാഹചര്യത്തിൽ ആർക്കൊപ്പം നിൽക്കും?
ഞാൻ നേരത്തെ ഉണർത്തിയല്ലോ, ഇനിയും നൂറ് ദിവസത്തിനടുത്ത് മൂന്ന് മാസത്തിലേറെ ദിവസങ്ങൾ പ്രതീക്ഷ പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. അത് ഞങ്ങൾ അന്നത്തെ സാഹചര്യം നോക്കിയിട്ട് ചിലപ്പോൾ മുന്നണി മാറ്റ വ്യത്യാസങ്ങൾ വരാം, അതുപോലെ രാഷ്ട്രീയ പാർട്ടികൾ വ്യത്യാസങ്ങൾ വരാം, പലതും വരാം. അപ്പോൾ അതാത് ലാസ്റ്റ് സ്റ്റേജിലുള്ള സാഹചര്യങ്ങൾ പൂർണ്ണമായും വിലയിരുത്തി ഞങ്ങൾ അപെക്സ് ബോഡി കൂടി ചർച്ച ചെയ്ത് ഞങ്ങൾ പാർട്ടിയുമായി ഞങ്ങൾ ചർച്ച നടത്തി ഞങ്ങൾ വ്യക്തമായ തീരുമാനമെടുക്കും. ഞങ്ങൾ അതാത് പാർട്ടിക്ക്, അതാത് മുന്നണിക്ക്, അതാത് കക്ഷികൾക്ക് ഞങ്ങൾ വോട്ട് രേഖപ്പെടുത്തണമെന്ന് ഞങ്ങളുടെ ചാനലിലൂടെ ഞങ്ങൾ അറിയിക്കും. അങ്ങനെയാണ് ഇതുവരെ നടന്നു വന്നത്.
ഇത് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് സയ്യിദ് ഖലീൽ ബുഖാരി തങ്ങൾ അവർ. അദ്ദേഹം പറയുന്നത് ഏതായാലും കേരള മുസ്ലിം ജമാഅത്തിന് പ്രത്യേക രാഷ്ട്രീയമില്ല, പക്ഷേ രാഷ്ട്രീയ നിലപാടെടുക്കേണ്ട സമയത്ത് അവരുടെ ചാനലിലൂടെ അത് വ്യക്തമാക്കും തന്നെ പറയുന്നത്. അതോടൊപ്പം തന്നെ വിദ്വേഷ പ്രവർത്തനവുമായി വിദ്വേഷ പരാമർശ നടത്തുമായി പോകുന്നവർക്ക് യാതൊരു അത് ഒട്ടും നല്ലതല്ല, അത് സമൂഹത്തിന് ഗുണകരമല്ല എന്നുള്ളൊരു അഭിപ്രായം അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സുന്നി ഐക്യത്തിൽ പ്രധാനമായ ഒരു കാര്യം അകൽച്ച അകന്നു, അതോടൊപ്പം തന്നെ ഒരുമ വന്നു എന്നുള്ളൊരു കാര്യം അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിക്കുന്നുണ്ട്.